നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ദിവസവും ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നോക്കാം. നമുക്ക് ആരോടെങ്കിലും ചോദിക്കണം എന്ന് വിചാരിക്കുവാണ്, ചായ കുടിക്കുമോ? ചായ കുടിക്കുമോ? ചായ് പിയോഗേ? ചായ കുടിക്കുമോ? ചായ് പിയോഗേ? അല്ലെങ്കിൽ ഇനി കാപ്പി കുടിക്കുമോ? കോഫി പിയോഗേ? കോഫി പിയോഗേ? അങ്ങനെ ചോദിക്കാം. പഞ്ചസാര ഇടണോ? ശക്കർ ഡാൽന ഹേ ക്യാ? പഞ്ചസാര ഇടാമോ എന്ന് നമ്മൾ ചോദിക്കത്തില്ലേ സാധാരണ ഇപ്പം. അപ്പം ശക്കർ ഡാൽന ഹേ ക്യാ, പഞ്ചസാര ഇടണോ? അല്ലെങ്കിൽ പഞ്ചസാര ഇടാൻ പറ്റുമല്ലോ അല്ലേ? ശക്കർ ഡാൽ സക്താ ഹേ ക്യാ? ശക്കർ ഡാൽ സക്താ ഹേ ക്യാ? പഞ്ചസാര ഇടാൻ പറ്റുമല്ലോ അല്ലേ? അപ്പോൾ പറയുകയാണ്, തീർച്ചയായിട്ടും എനിക്ക് അസുഖമൊന്നുമില്ല. ജരൂർ തീർച്ചയായിട്ടും, ജരൂർ ശക്കർ ഡാലിയേ, തീർച്ചയായിട്ടും പഞ്ചസാര ഇട്ടോളൂ. മുഛേ കോയി ബീമാരി നഹി ഹേ, എനിക്ക് അസുഖങ്ങളൊന്നുമില്ല. ബീമാരി എന്ന് പറഞ്ഞാൽ അസുഖം. മുഛേ കോയി ബീമാരി നഹി ഹേ, എനിക്ക് അസുഖമൊന്നുമില്ല. ഇനി പഞ്ചസാര കുറച്ചിട്ടാൽ മതിയെന്ന് പറയണമെങ്കിൽ ശക്കർ തോടാസാഹി ഡാൽന. ശക്കർ പഞ്ചസാര, തോടാസാഹി കുറച്ച് മാത്രം. ശക്കർ തോടാസാഹി ഡാൽന, പഞ്ചസാര കുറച്ച് മാത്രമേ ഇടാവുള്ളൂ. ഇനി പഞ്ചസാര ഒട്ടുമിടണ്ടെങ്കിൽ അതെങ്ങനെ പറയാം? ശക്കർ ബിൽക്കുൽ മത് ഡാൽന. ശക്കർ ബിൽക്കുൽ മത് ഡാൽന, ഒട്ടുമിടണ്ട. ബിൽക്കുൽ മത് ഡാൽന. ശക്കർ ബിൽക്കുൽ മത് ഡാൽന, പഞ്ചസാര ഒട്ടുമിടണ്ട. ചായ നല്ല ചൂടാണ്. ചായ് ബഹുത് ഗരം ഹേ. ചായ് ബഹുത് ഗരം ഹേ, ചായ നല്ല ചൂടാണ്. എനിക്ക് ചൂട് ചായ കുടിക്കുന്നതാണ് ഇഷ്ടം. മുझे ഗരം ചായ് പീന അച്ഛാ ലഗ്താ ഹേ. മുझे ഗരം ചായ് എന്ന് പറഞ്ഞാൽ ചൂട് ചായ, പീന അച്ഛാ ലഗ്താ ഹേ കുടിക്കുന്നത് ഇഷ്ടമാണ്. അല്ലെങ്കിൽ മുझे ഗരം ചായ് പീന പസന്ത് ഹേ, അങ്ങനെ നമുക്ക് പറയാം. ഇനിയിപ്പം നമ്മൾ പറയാം, എനിക്ക് കൂടുതൽ ചൂട് കുടിക്കാൻ പറ്റത്തില്ല. എനിക്ക് കൂടുതൽ ചൂട് കുടിക്കാൻ പറ്റത്തില്ല. മുझे ജ്യാദാ ഗരം നഹി പീ സക്ത. മുझे എനിക്ക്, ജ്യാദാ ഗരം കൂടുതൽ ചൂട്, നഹി പീ സക്ത കുടിക്കാൻ പറ്റത്തില്ല. മുझे ജ്യാദാ ഗരം നഹി പീ സക്ത. കുറച്ച് തണുപ്പിച്ച് തരൂ. തോടാ ഠണ്ടാ കർക്കെ ദേ ദോ. ഠണ്ടാ കർക്കെ തണുപ്പിച്ചിട്ട്, തോടാ ഠണ്ടാ കർക്കെ ദേ ദോ, കുറച്ച് തണുപ്പിച്ചിട്ട് തരൂ.
ഇപ്പോൾ എനിക്കൊന്ന് വെളിയിൽ പോകണം. മുഛേ അഭി ബാഹർ ജാനാ ഹേ. എനിക്കിപ്പോൾ ഒന്ന് വെളിയിൽ പോകണം. മുഛേ അഭി ബാഹർ ജാനാ ഹേ. ഇവിടുന്ന് ഓട്ടോ കിട്ടുമോ? ഇധർ സെ ഓട്ടോ മിലേഗാ ക്യാ? ഇധർ സെ ഇവിടെ നിന്ന്, ഓട്ടോ മിലേഗാ ക്യാ ഓട്ടോ കിട്ടുമോ? ഇധർ സെ ഓട്ടോ മിലേഗാ ക്യാ ഇവിടുന്ന് ഓട്ടോ കിട്ടുമോ? ബസ് സ്റ്റോപ്പ് അടുത്ത് തന്നെയാണ്. Bus stop pass may he hey. Bus stop pass may he hey. Bus stop അടുത്ത് തന്നെയാണ്. ബസ്സിൽ പോകുന്നതായിരിക്കും ചാർജ് കുറവ്. ബസ് മേം ജായേഗാ തോ സസ്താ പടേഗ എന്ന് പറഞ്ഞാൽ ബസ്സിൽ പോകുമ്പോളായിരിക്കും ചാർജ് കുറവായിരിക്കുന്നത്. ബസ് മേം ജായേഗാ തോ സസ്താ പടേഗ. ആരാണ് ബെല്ലടിക്കുന്നത്? ഘണ്ടി കോൻ ബജാ രഹാ ഹേ അല്ലെങ്കിൽ കോൻ ഘണ്ടി ബജാ രഹാ ഹേ. ആരാണ് ബെല്ലടിക്കുന്നത്? ഘണ്ടി എന്ന് പറഞ്ഞാൽ മണി, ബെല്ല്. ഘണ്ടി കോൻ ബജാ രഹാ ഹേ. ഘണ്ടി ബജാന എന്ന് പറഞ്ഞാൽ ബെല്ലടിക്കുക. ഘണ്ടി കോൻ ബജാ രഹാ ഹേ, ആരാണ് ബെല്ലടിച്ചുകൊണ്ടിരിക്കുന്നത്? പോയിട്ടൊന്ന് നോക്കൂ. ജാക്കർ ജരാ ദേഖോ. ജരാ ദേഖോ എന്ന് പറഞ്ഞാൽ ഒന്ന് നോക്കൂ. ജാക്കർ ജരാ ദേഖോ, പോയി ഒന്ന് നോക്കൂ. ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. മുझे സമझ में नहीं ആയ. കോനെ കോനെ മുझे സമझ में नहीं ആയ. ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. രണ്ട് രീതിയിൽ നമുക്ക് പറയാം. നിങ്ങൾ ആരാണ്? ആപ് കോൻ ഹേ. ആപ് കോൻ ഹേ അല്ലെങ്കിൽ തും കോൻ ഹോ എന്നും ചോദിക്കാം. നിങ്ങൾ ആരാണ്? ഇനി എവിടെ നിന്നാണ്? ആപ് കഹാ സെ ഹേ. ആപ് കഹാ സെ ഹേ അല്ലെങ്കിൽ തും കഹാ സെ ഹോ എന്ന് ചോദിക്കാം. ഞാൻ നിങ്ങളുടെ പുതിയ അയൽവാസിയാണ്. ഞാൻ നിങ്ങളുടെ പുതിയ അയൽവാസിയാണ്. മേ തുമാര അല്ലെങ്കിൽ മേ ആപ്കാ നയാ പടോസി who. May ആപ്കാ നയാ പടോസി who. പടോസി എന്ന് പറഞ്ഞാൽ അയൽക്കാരൻ. നയാ പടോസി പുതിയ അയൽക്കാരൻ. മേ ആപ്കാ നയാ പടോസി who, ഞാൻ താങ്കളുടെ പുതിയ അയൽവാസിയാണ്. താങ്കളെ ഒന്ന് കാണാൻ വന്നതാണ്. ആപ്സെ മിൽനെ കെ ലിയെ ആയ, താങ്കളെ കാണാൻ വന്നതാണ്. ഹാ, ഇപ്പോൾ മനസ്സിലായി. ഹാ, അഭി സമജ് മേ ആ ഗയാ. അഭി സമജ് മേ ആ ഗയാ അല്ലെങ്കിൽ അഭി സമജ് മേ ആയ, ഇപ്പോൾ മനസ്സിലായി. ഞാൻ താങ്കളെ നേരത്തെ എങ്ങും കണ്ടിട്ടില്ല. മേ ആപ്കോ പഹലെ കഹി നഹി ദേഖാ ഹേ. പഹലെ എന്ന് പറഞ്ഞാൽ നേരത്തെ, കഹി നഹി എവിടെയും, ദേഖാ ഹേ കഹി നഹി ദേഖാ ഹേ എവിടെയും കണ്ടിട്ടില്ല. മേ ആപ്കോ പഹലെ കഹി നഹി ദേഖാ ഹേ, ഞാൻ നേരത്തെ താങ്കളെ എങ്ങും കണ്ടിട്ടില്ല.
അകത്ത് വന്നാലും, അകത്ത് വന്നിരുന്നാലും. അന്തറായിയേ ബൈഠിയേ. അന്തറായിയേ അകത്ത് വന്നാലും, ബൈഠിയേ ഇരുന്നാലും. എന്താണ് വരാൻ കാരണം, എന്തെങ്കിലും കാര്യമുണ്ടോ, അല്ലെങ്കിൽ എന്നെ കൊണ്ട് എന്തെങ്കിലും ജോലിയുണ്ടോ എന്നുള്ള രീതി ചോദിക്കുക. കൈസേ ആനാ ഹുവ. അപ്പോൾ ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വന്നാൽ നമുക്ക് ചോദിക്കാം. സാധാരണ വരാത്തവർ വരുക, അപ്പം നമുക്ക് ചോദിക്കാം കൈസേ ആനാ ഹുവ, എന്താണ് വരാൻ കാര്യം. അത് റൂഡായിട്ടല്ല, വന്നതിൻ്റെ കാര്യം എന്താണെന്ന് പറയൂന്ന് പറയുക. കൈസേ ആനാ ഹുവ. കുച്ച് കാമേ, എന്തെങ്കിലും ജോലിയുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. കുച്ച് കാമേ ക്യാ. എല്ലാം ഓക്കെ ആണല്ലോ അല്ലേ? ക്യാ സബ് ഠീക്ക് ഹേ? ക്യാ സബ് ഠീക്ക് ഹേ? എല്ലാവരും ഓക്കെ ആണോ എന്ന് ചോദിക്കാം, അല്ലേ എല്ലാം ഓക്കെ ആണല്ലോ അല്ലേ, അങ്ങനെയും ചോദിക്കാം. നിങ്ങൾ വളരെ ക്ഷീണിതനായിട്ട് തോന്നുന്നു. തും ഥക്കേ ഹുയേ ലഗ് രഹേ ഹോ. തും ബഹുത് ഥക്കേ ഹുയേ ലഗ് രഹേ ഹോ എന്ന് പറഞ്ഞാൽ നിങ്ങളെ കണ്ടിട്ട് വളരെ ക്ഷീണം തോന്നുന്നു. തും ഥക്കേ ഹുയേ എന്ന് പറഞ്ഞാൽ ക്ഷീണമുള്ള, ഥക്കേ ഹുയേ ലഗ് രഹേ ഹോ എന്ന് പറഞ്ഞാൽ ക്ഷീണമുള്ളതുപോലെ തോന്നുന്നു. ആ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഹാ മുझे ബഹുത് थकान महसूस हो रहा है. മുझे ബഹുത് थकान महसूस हो रहा है എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നു. മെഹസൂസ് ഹോന എന്ന് പറഞ്ഞാൽ അനുഭവപ്പെടുക. മുझे ബഹുത് थकान महसूस हो रहा है. എനിക്കൊരു ജോലിക്കാരത്തിയുടെ ആവശ്യമുണ്ട്. മുझे ഏക് കാം വാലി കി ജരൂരത് ഹേ. കാം വാലി എന്ന് പറഞ്ഞാൽ ഹെൽപ്പർ. മുझे ഏക് കാം വാലി കി ജരൂരത് ഹേ, എനിക്കൊരു ജോലിക്കാരിയുടെ ആവശ്യമുണ്ട്. ശരി, എൻ്റെ പരിചയത്തിൽ ഒരാളുണ്ട്. ഠീക്ക് ഹേ മേരെ പഹച്ചാൻ മേ ഏക് ഹേ. ഏക് ഹേ എന്ന് പറഞ്ഞാൽ മതി, ഒരാളുണ്ടെന്നുള്ള അർത്ഥം അവിടെ. മേരെ പെഹച്ചാൻ മേ ഏക് ഹേ, എൻ്റെ പരിചയത്തിൽ ഒരാളുണ്ട്. പെഹച്ചാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അറിവ് അല്ലെങ്കിൽ എൻ്റെ പരിചയത്തിൽ എന്നുള്ള അർത്ഥമാണ്. നിങ്ങൾ പോയി വിശ്രമിച്ചോളൂ. ആപ് ജാക്കർ ആരാം കരോ. ആപ് ജാക്കർ ആരാം കരോ, താങ്കൾ പോയി വിശ്രമിച്ചോളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം. ജരൂരത് പടേത്തോ മുഛേ ബുലാ ലേന. ജരൂരത് പടേത്തോ ആവശ്യം വന്നാൽ, മുഛേ ബുലാ ലേന എന്നെ വിളിച്ചേക്കണം എന്നുള്ള അർത്ഥം പറയുക. കോയി ജരൂരത്തേത്തോ മുഛേ ബുലാന എന്ന് പറഞ്ഞാലും മതി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റുമൊക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.